ഇനി നമുക്ക് റവ കൊണ്ടോ തരി കൊണ്ടോ മാത്രമല്ല മുത്താറിപ്പൊടി കൊണ്ടും ഉപ്മാവ് ഉണ്ടാക്കാം. ഞാൻ അതിനായി 2 കപ്പ് മുത്താറിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതിലോട്ട് ഇതുപോലെ കുറച്ച് കുറച്ച് വെള്ളമൊഴിച്ച് കുഴച്ചെടുക്കണം. അധികം വെള്ളമായാൽ മുത്താറിപ്പൊടി ഒട്ടിപ്പോകും. അതുകൊണ്ടാണ് കുറച്ച് കുറച്ച് വെള്ളമൊഴിക്കാൻ പറയുന്നത്. കുഴച്ച് ഇതുപോലെ പൊടി പൊടിയായി കിട്ടണം. ഇനിയൊരു പാത്രം എടുത്ത് കുറച്ച് എണ്ണ തടവി മുത്താറിപ്പൊടി അതിലോട്ടിട്ട് കുക്കറിലോട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് 4 വിസിൽ വരുന്നവരെ കുക്കർ മൂടി വെക്കണം. അങ്ങനെ 4 വിസിലിന് ശേഷം മുത്താറി നന്നായി വെന്ത് കിട്ടി. ഇനി ഇത് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കണം. ഇനിയൊരു പാനെടുത്ത് അതിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചതിന് ശേഷം 1 സ്പൂൺ ഉഴുന്നും 1 സ്പൂൺ പൊട്ടുകടലയും കുറച്ച് ജീരകവും 2 സ്പൂൺ നിലക്കടലയും ഇട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. അതിലോട്ട് തന്നെ ചെറുതായി കട്ട് ചെയ്ത് വെച്ച ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പിലയും പിന്നെ കുറച്ച് സവോളയും ഇട്ട് ചെറുതായി കളറ് മാറുന്നവരെ ഇളക്കി കൊടുക്കണം. കളറ് മാറിയതിന് ശേഷം അതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ഇട്ട് ഒന്ന് വീണ്ടും മിക്സ് ചെയ്ത് കൊടുക്കണം. മിക്സ് ചെയ്ത് ഇതുപോലെ കളർ മാറിയതിന് ശേഷം അതിലോട്ട് തന്നെ 1 കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി വീണ്ടും വഴറ്റി ഇതുപോലെ ആയിക്കിട്ടിയതിന് ശേഷം അതിലോട്ട് നേരത്തെ വേവിച്ച് വെച്ച മുത്താറി ഇട്ട് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചെടുത്ത് ചൂടോടുകൂടി കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നല്ല ഹെൽത്തിയാണ്, ഈസി ആയിട്ട് ഉണ്ടാക്കാനും പറ്റും. മുത്താറി കഴിക്കാത്ത കുട്ടികൾക്ക് ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തു നോക്കൂ, ഇഷ്ടപ്പെടുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം ലൈക്ക് ഷെയറും ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.